ഉണരാം നമുക്കുണരാം, ഉയരാം പറന്നുയരാം, ഒരുങ്ങാം കളിക്കൊരുങ്ങാം, പറയാം ഉറക്കെ പറയാം.
ഏത് തിരിച്ചടിയിലും ആവേശത്തോടെ ഉയർത്തെഴുന്നേൽക്കുന്നവരുടെ നാടാണ് കേരളം. മനസ്സിൽ ഓരോ കളിക്കളങ്ങളുമായി ജീവിക്കുന്നവർ. ആവേശവും പ്രതീക്ഷയുമാണ് ജീവിതത്തിലെയും കായികരംഗത്തെയും നമ്മുടെ ശക്തി. കേരളത്തിൽ കായികരംഗത്തിന് പുതിയ ഉണർവ് നൽകുന്നതിൽ പ്രധാനിയായ ജി വി രാജ മുതൽ പി ആർ ശ്രീജേഷും സഞ്ജു സാംസണും വരെ നീളുന്ന കേരളത്തിലെ കായിക പ്രതിഭകൾ നാടിനു വേണ്ടി നേടിയ ഓരോ വിജയങ്ങളും കഠിനാധ്വാനം കൊണ്ട് സമ്പാദിച്ച വിജയമുദ്രകളാണ്. വ്യക്തികളുടെ വിജയമുദ്രകളും സന്തോഷ് ട്രോഫിയിലെ മിന്നുന്ന വിജയങ്ങൾ ഉൾപ്പെടുന്ന അഭിമാന നേട്ടങ്ങളുമാണ് കായിക കേരളത്തിന്റെ ഇതേവരെയുള്ള വിജയചരിത്രം.
നമുക്കറിയാം, കേരളത്തിൽ ആ, അറിയപ്പെടുന്ന എല്ലാ കായിക താരങ്ങളും അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും, അവർക്കൊന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ന് കിട്ടുന്നത് പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ഞാൻ ബോക്സറാണ്. ബോക്സിംഗ് റിങ് അന്ന് ഞാൻ ചെയ്തിരിക്കുന്ന കാലഘട്ടത്തിൽ ആ, ഏകദേശം ഒരു രണ്ടായിരത്തി ഒന്ന് മുതലാണ് പെൺകുട്ടികളുടെ ബോക്സിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു ബോക്സിംഗ് റിങ് പോലും കേരളത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ അതിനെ അപേക്ഷിച്ച് ഇന്ന് ബോക്സിംഗ് എന്നല്ല, അത്ലറ്റിക്സ് ആണെങ്കിലും ഇപ്പം നമുക്കറിയാം സിന്തറ്റിക് ട്രാക്കും മറ്റുമൊക്കെ ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ നാഷണൽ ഗെയിംസ് കഴിഞ്ഞതോടുകൂടി പല ജില്ലകളിലും സിന്തറ്റിക് ട്രാക്കുകളും മറ്റ് എല്ലാ ഈവൻറ്റുകൾക്കും എക്യുപ്മെൻസും ഒക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കായിക താരങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടാകുന്ന ആ, ഒരു ഒരു കാര്യമാണത്.
Jimmy George, Manuel Frederick, P T Usha, T C Yohannan, Suresh Babu, Shiny Wilson, M D Valsamma, Mercykuttan, K M Beenamol, Anju Bobby George, I M Vijayan, O Chandrasekharan, C K Vineeth, P R Sreejesh, Tintu Luka, Sajan Prakash, H S Prannoy, K M Binu, Sreesanth, Sanju Samson, Chitharesh Natesan തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് ഏഴു പതിറ്റാണ്ടിലെ നമ്മുടെ കായിക ലോകത്തെ പ്രതിഭാലോകം. ഇത്തരം താരങ്ങളുടെ മുന്നേറ്റത്തിനായി കേരളം പല പദ്ധതികളും ആവിഷ്കരിച്ചെങ്കിലും കായിക മേഖലയിലെ സമഗ്ര മുന്നേറ്റം ഫിനിഷിംഗ് പോയിന്റിലെത്താത്ത ഓട്ടമത്സരമായി തുടർന്നു.
എടുത്തു പറയത്തക്ക കാര്യം, കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിലുണ്ടായ അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഡെവലപ്മെൻറ്റാണ് എടുത്തു പറയേണ്ടതുണ്ട്. ഡിസ്ട്രിക്ട് ലെവൽ തൊട്ട് പഞ്ചായത്ത് ലെവൽ വരെ കായിക കളിസ്ഥലങ്ങളും സ്റ്റേഡിയങ്ങളുടെ ഇന്നോവേ റിനോവേഷനും എല്ലാം കൊണ്ട് കേരളത്തിനൊരു പുതു പുനർ കേരളത്തിൻ്റെ കായിക മേഖലയ്ക്ക് ഒരു ഉത്തേജനമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ അർഹിക്കപ്പെട്ട കായിക താരങ്ങൾക്കുള്ള ക്യാഷ് അവാർഡും ജോലി, ഇപ്പോൾ സന്തോഷ് ട്രോഫി നേടിയ രണ്ട് പ്രാവശ്യം നേടിയ സന്തോഷ് ട്രോഫി ടീമിലെ എല്ലാ കായിക താരങ്ങൾക്കും ജോലിയില്ലാത്തവർക്ക് ജോലി നേടുകയുണ്ടായി. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി കിട്ടിയത്.
രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലം മുതൽ മുൻകാല പരിമിതികളും പരാതികളും കണക്കിലെടുത്തുള്ള പദ്ധതികൾക്കാണ് കായിക വകുപ്പ് തുടക്കം കുറിച്ചത്. കിഫ്ബിയുടെ സഹായത്തോടെ ആയിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് തുടക്കമിട്ട ഒന്നാം പിണറായി സർക്കാർ ഓപ്പറേഷൻ ഒളിമ്പിയ, കുട്ടികളുടെ നീന്തൽ പരിശീലനത്തിന് സ്പ്ലാഷ്, ഫുട്ബോൾ പരിശീലനത്തിന് കിക്ക് ഓഫ്, സ്പ്രിന്റ് തുടങ്ങിയ പദ്ധതികൾക്ക് തുടക്കമിട്ടു. അതിന്റെ തുടർച്ചയെന്ന നിലയിൽ രാജ്യത്താദ്യമായി സമ്പൂർണ്ണ കായിക നയം രൂപീകരിച്ച രണ്ടാം പിണറായി സർക്കാർ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുകയാണ്.
കേരളത്തിൽ രണ്ട് സിന്തറ്റിക് ട്രാക്കുകൾ മാത്രമുണ്ടായിരുന്നു. ഇന്നത് ഇരുപത്തിരണ്ട് സിന്തറ്റിക് ട്രാക്കുകൾ കേരളത്തിൽ നമുക്ക് പണിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കിഫ്ബി ആയാലും ബഡ്ജറ്റ് ഫണ്ടായാലും പ്ലാനിങ്ങിൻ്റെ മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ ചേർത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം കേരളത്തിൽ ഈ രണ്ട് ഗവൺമെൻറ്റുകളുടെ കാലത്തുണ്ടായി എന്നുള്ളത് നമുക്ക് അഭിമാനം നൽകുന്ന ഒന്നാണ്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ട നിരവധി നേട്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട് ഈ മേഖലയിൽ മാത്രം.
അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി എന്നുള്ളത് അത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ധാരാളം എൺപതോളം കളിക്കളങ്ങളുടെ നിർമ്മാണം ഘട്ടത്തിലാണ്. അതിൽ പതിനാറെണ്ണത്തിന് പൂർത്തീകരണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആദ്യ അടുത്ത വർഷത്തോടു കൂടി ഏകദേശം ഇരുന്നൂറോളം പഞ്ചായത്ത് കളിക്കളങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ആവേശത്താൽ അലയടിക്കുന്ന കായികാരവം, കളിച്ചും വിയർത്തും നേടിയെടുത്ത ഒരു ദശാബ്ദത്തിന്റെ അഭിമാനകരമായ മുന്നേറ്റം, അതാണ് അഭിനവ കായിക കേരളം. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും മിനി സ്റ്റേഡിയങ്ങൾ, ഇൻഡോർ സ്റ്റേഡിയങ്ങൾ, ഫുട്ബോൾ ടർഫുകൾ, സിന്തറ്റിക് ട്രാക്കുകൾ, സ്വിമ്മിംഗ് പൂൾ, ഫിറ്റ്നസ് സെന്ററുകൾ, ഓപ്പൺ ജിം തുടങ്ങിയവ യാഥാർത്ഥ്യമാക്കുന്ന സർക്കാർ കായിക സമ്പദ്ഘടന വികസിപ്പിക്കുകയെന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. എവിടെയും കളിക്കളങ്ങൾ, എല്ലായിടത്തും താരങ്ങൾ, പരിശീലന കളരികൾ, അങ്ങനെ പുതുചരിത്രമെഴുതിയതിൻ്റെയും സ്വപ്നങ്ങൾ പൂവണിഞ്ഞതിൻ്റെയും വിജയഗാഥയുടെ നാൾവഴികൾ കൂടിയാണ് ഈ പതിറ്റാണ്ടിലെ കായിക കേരളം.
പ്രകടന പത്രികയിൽ പ്രധാനമായി പറഞ്ഞൊരു കാര്യം, അന്താരാഷ്ട്ര നിലവാരമുള്ള ഫിഫ സ്റ്റാൻഡേർഡ് കൂടിയുള്ള ഫുട്ബോൾ സ്റ്റേഡിയം നമ്മൾ നിർമ്മിക്കാം എന്നതായിരുന്നു വാഗ്ദാനമുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ മുപ്പത്തഞ്ച് ഏക്കറിൽ ഏറ്റവും പുതിയൊരു സ്റ്റേഡിയം പണിയാനുള്ള നടപടികൾക്ക് സ്ഥലം ലഭ്യമായിട്ടുണ്ട്. അതോടൊപ്പം എല്ലാ ജില്ലാ തലങ്ങളിലും ജില്ലാ ഹെഡ് ക്വാർട്ടറുകളിലും ജില്ലാതല ഇൻഡോർ സ്റ്റേഡിയങ്ങൾ ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഇൻഡോർ സ്റ്റേഡിയങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. അതിൽ എട്ടോളം ഇൻഡോർ സ്റ്റേഡിയങ്ങളുടെ പണി ഇപ്പോൾ പൂർത്തീകരണത്തിലാണ്. അതോടൊപ്പം മുന്നൂറ്റി അമ്പത്തി നാല് ചെറുതും വലുതുമായിട്ടുള്ള കളിക്കളങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ മേഖലയ്ക്ക് ഒരു കാലത്തും കിട്ടാത്ത ആനുകൂല്യങ്ങളാണ് നമുക്ക് ലഭ്യമായത്.
കേരളത്തിന്റെ സിരകളിലോടുന്ന രക്തമായ ഫുട്ബോൾ മുതൽ നീന്തലിൽ വരെ താരങ്ങളെ സൃഷ്ടിക്കുന്ന കേരളത്തിന്റെ ആവേശമാണ് എന്നും സന്തോഷ് ട്രോഫി. അതിനാവേശം പകർന്ന വിജയമായിരുന്നു സന്തോഷ് ട്രോഫിയിലെ കിരീട നേട്ടങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കേരളം ഇന്ത്യയുടെ ഫുട്ബോൾ ഭൂപടത്തിൽ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഞ്ചേരിയിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ബംഗാളിനെ ഷൂട്ടൌട്ടിൽ തകർത്ത് കിരീടം നേടിയ കേരളം കായിക പ്രേമികൾക്കും യുവതാരങ്ങൾക്കും സമ്മാനിച്ച ആവേശം ചെറുതായിരുന്നില്ല.
ഈ വിജയം നൽകിയ പ്രചോദനം ഒരിടവേളയ്ക്ക് ശേഷം ഫുട്ബോൾ വീണ്ടും കേരളത്തിന്റെ മണ്ണിൽ ഒരു വികാരമായി മാറി. ഓരോ സന്തോഷ് ട്രോഫി വിജയവും കേരളത്തിന്റെ കൂട്ടായ്മയുടെയും പോരാട്ട വീര്യത്തിന്റെയും പ്രതീകമായി.
ബംഗാളും കേരളം കളിക്കുമ്പോൾ ഗാലറി കംപ്ലീറ്റ് ഫുള്ളായിരുന്നു. അത് ഫൈനലിലായാലും ഗാലറി കംപ്ലീറ്റ് ഫുള്ളായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു ആവേശമായിരുന്നു കളി കാണാൻ വേണ്ടിയിട്ട്. ആൾക്കാർക്ക് കളി കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതായത് ഇവിടുന്നും ബുദ്ധിമുട്ടി ടിക്കറ്റ് എടുത്ത് വന്ന് കയറുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ട്. ഇവിടെ അവിടെ സന്തോഷ് ട്രോഫി എടുക്കുമ്പോൾ, നമ്മുടെ കൊച്ചിയിൽ സന്തോഷ് ട്രോഫി എടുക്കുമ്പോൾ അത്രയും ജനമായിരുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റേഡിയം ഇവിടേക്ക് തന്നെ ഞാൻ ജനിച്ചു വളർന്ന് കളിച്ച് വളർന്നു. ഇവിടെയും സന്തോഷ് ട്രോഫി ഉള്ളപ്പോഴും വലിയ ഗിന്നസ് ബുക്കിലൊക്കെ പേര് വന്നിട്ടുണ്ട് അങ്ങനത്തെ ഗാലറി കെട്ടിയിട്ട്. ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പോൾ ഒരു സെലക്ഷൻ നമ്മുടെ ഈ കോർപ്പറേറ്റ് സ്റ്റേഡിയത്തിൽ തന്നെ വെക്കുമ്പോൾ തന്നെ പിള്ളേരെക്കാളും കൂടുതൽ പാരൻസാണ് പറഞ്ഞത്. അത് വലിയൊരു കാര്യമാണ്. പാരൻസ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞാൽ നന്നാവും എന്നൊരു ലൈഫ് സെറ്റിലാവും, ഭയങ്കര സെക്യൂർ ആവും എന്നൊരു വിശ്വാസം അവർക്കുണ്ട് പാരൻസിന്. അതന്നെ വലിയൊരു വിജയമാണ്.
സന്തോഷ് ട്രോഫിയിൽ തുടങ്ങിയ കേരളത്തിലെ കാൽപന്തിന്റെ ആവേശം ലയണൽ മെസ്സി എന്ന ഫുട്ബോൾ ഇതിഹാസത്തിന്റെ സന്ദർശനത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ലോകകപ്പ് നേടിയ അർജന്റീനൻ ടീം സൗഹൃദ മത്സരം കളിക്കാൻ കേരളത്തിലെത്തുന്നു എന്നത് കായിക ലോകത്തെ വിസ്മയമായി മാറിക്കഴിഞ്ഞു. പല കാരണങ്ങളാൽ ആ സന്ദർശനം അനിശ്ചിതത്വത്തിലായപ്പോൾ കേരളത്തിന്റെ കായിക പ്രേമവും ആതിഥേയ സാധ്യതകളും ലോകം ചർച്ച ചെയ്തു. മെസ്സിയുടെ വരവ് ഉറപ്പാക്കിയതോടെ കേരളം ലോകോത്തര ഫുട്ബോളിന്റെ ആതിഥേയത്തിനു കൂടിയാണ് വേദിയൊരുക്കുന്നത്.
സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പ്രൊജക്റ്റ് എന്ന് തന്നെ പറയാം. മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീന ടീം കേരളത്തിൽ വന്ന് ഒരു മത്സരം കണ്ടു കുറേ ആളുകളെ കാണിച്ചിട്ട് പോവുക എന്നുള്ളതല്ല സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആ വരവോടുകൂടി കേരള കായിക രംഗത്ത്, ഫുട്ബോൾ രംഗത്തുണ്ടാക്കുന്ന ആവേശത്തെ എങ്ങനെ ഫുട്ബോളിന് ഗുണകരമായ രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് വിലയിരുത്തി പഠനം നടത്തി അതിന് അനുയോജ്യമായ പദ്ധതികൾ കേരളത്തിൽ ആവിഷ്കരിക്കാൻ തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റും കായിക വകുപ്പും പദ്ധതി ഇട്ടിരിക്കുന്നതെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു.
സംസ്ഥാനത്തെ കായിക മേഖലയുടെ വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകിയ മുന്നേറ്റമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള അന്താരാഷ്ട്ര കായിക ഉച്ചകോടി. രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു സംസ്ഥാനം കായിക ഉച്ചകോടി സംഘടിപ്പിച്ചതിലൂടെ ലോകത്തിലെ മികച്ച കായിക മാതൃകകളുടെ വാതിലുകളാണ് ഈ സർക്കാർ കേരളത്തിൽ തുറന്നിട്ടത്.
എട്ട് രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്ത ഉച്ചകോടിയിൽ അയ്യായിരത്തി അൻപത് കോടി രൂപയുടെ നിക്ഷേപത്തിനാണ് ധാരണയായത്. പുതിയ കായിക അക്കാദമികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും വഴി തുറന്ന ഈ ഉച്ചകോടിയിലൂടെ നമ്മുടെ കായിക രംഗം ഒരു വ്യവസായമായി കൂടി വളരുകയാണ്.
I S S കെക്ക് ശേഷം ഈ സ്പോർട്സ് എക്കോണമി വളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേരള ക്രിക്കറ്റ് ലീഗ് രണ്ട് വർഷം രണ്ട് സീസണായിട്ട് വിജയകരമായിട്ട് നടത്തുകയുണ്ടായി. ഒരു നാൽപ്പത് കോടിയോളം രൂപയാണ് ഈ ഓരോ വർഷവും അതുവഴി ഈ കേരളത്തിൻ്റെ ഒരു സ്പോർട്സിന് നമ്മുടെ എക്കോണമിയിലോട്ട് സംഭാവന ചെയ്യാനായിട്ട് പറ്റിയത്. ഇനി ഈ അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങളും എല്ലാം വരുന്നതോടുകൂടി കൂടുതൽ മത്സരങ്ങൾ വരികയും അന്താരാഷ്ട്ര ടീമുകളും I P L അതുപോലുള്ള മത്സരങ്ങൾ കൂടുതൽ ഇങ്ങോട്ട് വരാനും ഉള്ളൊരു സാധ്യതയുണ്ടാവും. അതനുസരിച്ച് ഇനിയും കേരളത്തിൻ്റെ ഒരു സ്പോർട്സ് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമ്പത്തിക ഘടനയിലോട്ട് സ്പോർട്സിൻ്റെ, പ്രത്യേകിച്ച് ക്രിക്കറ്റിൻ്റെ സംഭാവന ഇനിയും വളരെയധികം കൂട്ടാനായിട്ടുള്ള നടപടികളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കായിക കേരളത്തിന്റെ വൻ കുതിപ്പുണ്ടാകുന്ന രണ്ട് പദ്ധതികളാണ് നെടുങ്കണ്ടം നെടുങ്കണ്ടത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുക. അന്താരാഷ്ട്ര നിലവാരമുള്ള ഇൻഡോർ സ്റ്റേഡിയങ്ങൾ പച്ചടിയിലും അന്താരാഷ്ട്ര നിലവാര ഫുട്ബോൾ സ്റ്റേഡിയങ്ങളും ഫോർ ഹൺഡ്രഡ് മീറ്റർ ട്രാക്ക്, എല്ലാ സൗകര്യങ്ങളോടുകൂടിയ ട്രാക്കും നെടുങ്കണ്ടത്ത് സജ്ജമാകുകയാണ്.
പത്തു വർഷം കൊണ്ട് ഈ സർക്കാർ കായിക കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെഴുതുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം മുതൽ കായിക പരിശീലന പദ്ധതികളും അഭിമാന താരങ്ങൾക്കാദരവും വരെ ഉൾപ്പെടുന്നതാണ് കായിക രംഗത്തെ സർക്കാർ പദ്ധതികൾ. പുതുതലമുറയ്ക്ക് ശാസ്ത്രീയ പരിശീലനം നൽകി മികവുറ്റ താരങ്ങളെ സൃഷ്ടിക്കുകയെന്ന ദീർഘകാല ലക്ഷ്യത്തിനാണ് ഈ സർക്കാർ പ്രാധാന്യം നൽകി വരുന്നത്. അതിനായി അഞ്ചു ലക്ഷം കുട്ടികൾക്ക് അഞ്ചു വർഷം കൊണ്ട് ഫുട്ബോൾ പരിശീലനം നൽകുന്ന ഗോൾ, അത്ലറ്റിക് പരിശീലനത്തിന് സ്പ്രിന്റ്, ജൂഡോ പരിശീലനത്തിന് ജൂഡോക്കോ, ബോക്സിംഗ് പരിശീലനത്തിന് പഞ്ച്, ബാസ്കറ്റ്ബോൾ പരിശീലനത്തിന് ഹൂപ്സ് എന്നീ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കുകയാണ്.
കഴിഞ്ഞ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് സെക്കൻഡ് ഉണ്ട്. പിന്നെ നാഷണൽസ് സെലക്ഷൻ കിട്ടി. നാഷണൽസ് ജനുവരിയാണ് കളിക്കാൻ പോണത്. അതിനുള്ള പ്രാക്ടീസാണ് ഇപ്പോൾ നടക്കണത്.
ഞാനിവിടെ അഞ്ച് വർഷമായിട്ട് പഠിക്കുന്നു. എൻ്റെ ലാസ്റ്റായിട്ടുള്ള അച്ചീവ്മെൻറ്റ് കഴിഞ്ഞ സ്കൂൾസ് നാഷണൽസ് ആണ്. ഇനിയിപ്പോൾ അടുത്ത സ്കൂൾസ് സ്റ്റേറ്റിന് വേണ്ടിയുള്ള പ്രാക്ടീസിലാണ് ചെയ്യുന്നത്.
യൂണിവേഴ്സിറ്റി റെക്കോർഡ്, നാഷണൽ ഗോൾഡ് മെഡലുണ്ട്. ഇവിടെ ഫെസിലിറ്റീസ് എന്ന് പറയുമ്പം ഇവിടെ നല്ല ജിം, രണ്ട് ജിമ്മ്, പിന്നെ നല്ല ട്രാക്ക്, പിന്നെ കോച്ചേഴ്സ് ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം ജില്ലയെ റെപ്രസെൻറ്റ് ചെയ്ത് സിൽവർ മെഡൽ നേടിയ ജൂനിയർ ടീമിലെ അംഗമായിരുന്നു ഞാൻ.
ഇപ്രാവശ്യം ഞാൻ ഇവിടെ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലെ ബാറ്റിൽ ഡോർ ബാഡ്മിൻ്റൺ കോച്ചിങ് അക്കാഡമിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഇപ്പോൾ ഇവിടെ നല്ല ഫെസിലിറ്റീസ് ഉണ്ട് ഗവൺമെൻറ് തന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ തന്നെ വേറെ ജില്ലയിൽ നിന്ന് കുറേ കുട്ടികൾ ബാഡ്മിൻ്റൺ കണ്ട് നല്ല ഇമ്പ്രൂവ് ആയിട്ട് ഇവിടോട്ട് വരുന്നുണ്ട്.
ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്ലൈമറ്റാണ്. ഇവിടെ നല്ല ഗ്രൗണ്ടാണ്, നല്ല ടർഫുണ്ട്, ഹോക്കി ടർഫുണ്ട്, ഫുട്ബോൾ ടർഫുണ്ട്, ഇൻഡോർ ഉണ്ട്, വോളിബോൾ കോർട്ടുണ്ട്, കുറേ കുറേ എക്യുപ്മെൻറ്റ്സ്, നല്ല നല്ല ഫെസിലിറ്റീസാണ് ഇവിടെ.
ഞങ്ങൾ ഈ വർഷത്തെ അണ്ടർ നയൻറ്റീൻ സ്കൂൾസ് റണ്ണറപ്പും കഴിഞ്ഞ ഇന്റർ സ്കൂൾസ് മത്സരങ്ങളെല്ലാം ഫൈനലിലും എത്തിയിരുന്നു. ഇവിടെ ഏറ്റവും നല്ല നല്ല ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്. മൂന്ന് വർഷമായി ഞാനിവിടെ പ്രാക്ടീസ് ചെയ്യുന്നു. നല്ലപോലെ ഇമ്പ്രൂവ് ആയി എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടെ എട്ടാം ക്ലാസ്സിൽ വന്നതാണ്. എനിക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് സ്കൂൾ നാഷണൽ ഗോൾഡ് മെഡൽ ഉണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബ്രോൺസ് മെഡലിസ്റ്റാണ്. ഞങ്ങളിപ്പോൾ സ്കൂൾ ഗെയിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമുക്ക് നല്ല സപ്പോർട്ടാണ്. ഇവിടെ ഫിസിയോസ് ഉണ്ട്, മസാജേഴ്സ് ഉണ്ട്, ജിം ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ നമുക്ക് എല്ലാവരും നല്ല സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്.
ഞാൻ ഒമ്പതാം വയസ്സ് മുതൽ ബാഡ്മിൻ്റൺ കളിച്ച് വളർന്ന കുട്ടിയാണ്. ഇവിടുത്തെ ഇതേപോലത്തെ ഫെസിലിറ്റീസുള്ള ഈ കോർട്ടിലായതുകൊണ്ട് എനിക്കിവിടെ തന്നെ വരാനും നല്ല സൗകര്യവും എല്ലാം ഉണ്ട്.
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നിലവാരമുള്ള ഒരു കളിക്കളമെങ്കിലും നിർമ്മിക്കുകയെന്ന ലക്ഷ്യത്തോടെ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിനാല് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതി പ്രകാരം കുറഞ്ഞത് ഒരേക്കർ സ്ഥലത്ത് ഒരു കോടി ചെലവിലാണ് ഓരോ കളിക്കളങ്ങളും നിർമ്മിക്കുന്നത്. പഞ്ചായത്തുകളുടെ ആവശ്യം മുൻനിർത്തി നിർമ്മിക്കുന്ന സ്റ്റേഡിയങ്ങൾക്കൊപ്പം കോർട്ടുകൾ, നടപ്പാത, ഓപ്പൺ ജിം, ടോയ്ലറ്റ്, ലൈറ്റിംഗ് തുടങ്ങിയ സംവിധാനങ്ങളും ഓരോ കളിക്കളങ്ങളിലും സജ്ജമാക്കുന്നു. വയനാട്, തൃശൂർ, കാസർഗോഡ് ജില്ലാ സ്റ്റേഡിയങ്ങൾക്കൊപ്പം ഗ്രാമീണ മേഖലയിൽ പതിനാറ് കളിക്കളങ്ങൾ പൂർത്തിയാക്കിയ സർക്കാർ അറുപത്തിയൊന്ന് പഞ്ചായത്തുകളിൽ സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചു വരികയാണ്. ഒത്തുചേരലും സാമൂഹിക ഇടപെടലും മെച്ചപ്പെടുത്താൻ സഹായകമായ കേന്ദ്രം കൂടിയാണ് ഗ്രാമങ്ങളിലെ ഈ കളിക്കളങ്ങൾ.
നമുക്ക് രണ്ട് വർഷമായിട്ട് ഈ സ്റ്റേഡിയം പ്രവർത്തന സജ്ജമായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ കേരള സർക്കാരിൻ്റെ പ്രത്യേക ഫണ്ട് പ്രയോജനപ്പെടുത്തിയാണ് പതിനഞ്ച് കോടിയോളം രൂപ മുതൽ മുടക്കിലാണ് ഈ മനോഹരമായ സിന്തറ്റിക് ട്രാക്കോട് കൂടിയ അല്ലെങ്കിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ഫുട്ബോൾ മൈതാനം ഉൾപ്പെടെ ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷങ്ങളിലുമായിട്ട് സിന്തറ്റിക് ട്രാക്കിലാണ് കായികമേള നടക്കുന്നത്. അത് ഞങ്ങൾക്ക് സ്പോർട്സ് താരങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്നുണ്ട്.
മുമ്പ് ഇത് മണ്ണായിരുന്നു, അതിപ്പം ഇവർ സിന്തറ്റിക്കാക്കി വളരെ നല്ല രീതിയിൽ ഇത് കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നുണ്ട്.
ഇതിനകം മുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്റ്റേഡിയങ്ങളും ഗ്രൗണ്ടുകളും നിർമ്മിച്ച സർക്കാർ വിവിധ നിയോജക മണ്ഡലങ്ങളിലായി ഇരുപത് അത്യാധുനിക ഫിറ്റ്നസ് സെന്ററുകളും ഇരുപത്തിമൂന്ന് ഓപ്പൺ ജിമ്മുകളും സജ്ജമാക്കി കഴിഞ്ഞു. തിരുവനന്തപുരത്തെ അരുവിക്കര മുതൽ കാസർകോട്ടെ തൃക്കരിപ്പൂർ വരെ സ്ഥാപിച്ചു കഴിഞ്ഞ ഫിറ്റ്നസ് സെന്ററുകളിലൂടെ വ്യായാമവും അതുവഴി ആരോഗ്യമുള്ള സമൂഹവും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് സർക്കാർ നിറവേറ്റുന്നത്. ലളിതമായ ഫിറ്റ്നസ് ഉപകരണങ്ങളിലൂടെ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഓപ്പൺ ജിമ്മുകളും മലയാളിയുടെ ജീവിതശൈലിയുടെ ഭാഗമാവുകയാണ്.
ഇവിടെ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ ആൾക്കാർ വരുന്നുണ്ട്. അഞ്ച് മണി മുതൽ ഓപ്പണിംഗ് ആണ്. പത്ത് മുന്നൂറ് നാനൂറ് പേരിൽ മുകളിൽ ഇവിടെ രാവിലെ വാക്കിങ്ങിന് വരുന്നുണ്ട്.
ഏറ്റവും നല്ലൊരു സൈലൻറ്റ് പ്ലേസാണ്. എല്ലാ സൗകര്യങ്ങളും കോർപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ച് ലോക നിലവാരത്തിലേക്കുയർത്തിയ സർക്കാർ തിരുവനന്തപുരത്തെ ജി വി രാജ ഉൾപ്പെടെയുള്ള സ്പോർട്സ് സ്കൂളുകൾക്ക് പഠനത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും നാൽപ്പത്തിയഞ്ച് കോടിയുടെ പദ്ധതികൾ നടപ്പിലാക്കി.
കേരളത്തിൽ നിന്നല്ല, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയും സൗകര്യമുള്ള ഒരു shooting range, one of the most സൗകര്യമുള്ള ഒരു ഷൂട്ടിംഗ് റേഞ്ചാണിത്. ഇന്ന് കേരളത്തിൽ തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഫെസിലിറ്റീസ് ഇവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരും നമ്മളൊക്കെ വളരണമെന്നുള്ള ആഗ്രഹത്തോടെ തന്നെ നമ്മളെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്.
I actually came to Kerala Shooting Academy for better coaching and opportunities. I just wanted to like uh, practice for a couple of months and then go back to Kanyakumari. But then I just liked the range too much, so I decided to like totally shift here, and now I'm officially representing Kerala. And that is like one of the best decisions that I have ever taken in my life.
ഭിന്നശേഷിക്കാർക്കുള്ള സംസ്ഥാനത്തെ ആദ്യ സ്റ്റേഡിയം പത്ത് കോടി രൂപ ചെലവിൽ ഒറ്റപ്പാലത്ത് നിർമ്മാണം തുടങ്ങി. തൊള്ളായിരത്തി അറുപത് കായിക താരങ്ങൾക്കാണ് ഒൻപത് വർഷത്തിനിടെ സംസ്ഥാനത്ത് സ്പോർട്സ് ക്വാട്ടയിൽ സർക്കാർ ജോലി നൽകിയത്. സന്തോഷ് ട്രോഫിയിൽ കിരീടം നേടിയ ടീമിലെ പതിനൊന്ന് പേർക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ എൽ ഡി ക്ലാർക്ക് തസ്തിക സൃഷ്ടിച്ച് നിയമനം നൽകിയ സർക്കാർ രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപത് കാലയളവിൽ മാത്രം സ്പോർട്സ് ക്വാട്ടയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് നിയമനം നൽകി.
ഞാൻ ഫെൻസിങ് എന്ന് പറയുന്ന കായിക ഇനമാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ മികച്ച കായിക താരങ്ങൾക്ക് നിയമനം നൽകുന്ന സർക്കാരിൻ്റെ പദ്ധതി സ്പോർട്സ് ക്വാട്ട പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ സെക്രട്ടേറിയറ്റിൽ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ കൂടെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് വിവിധ മേഖലകളിൽ സർക്കാർ ജോലി നൽകിയിട്ടുണ്ട്.
കായിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ സർക്കാർ വളരെയധികം മികച്ച പദ്ധതികളും പ്രോത്സാഹനവുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ വനിതാ ഹോക്കിയിൽ ലെഫ്റ്റ് ഹാഫ് പൊസിഷനിൽ കളിക്കുകയായിരുന്നു. പിണറായി സാർ ഭരണത്തിൽ വന്നപ്പോൾ എനിക്ക് ജോലി തന്നു. വെള്ളയമ്പലത്ത് രാജീവ് ഗാന്ധി സ്പോർട്സ് മെഡിസിൻ സെൻറ്ററിലേക്ക് പറഞ്ഞു വിട്ടു. ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് പോകുന്നു. പെൻഷനാകാറായി. ഇനി ഏകദേശം ഒരു വർഷം വരെ ഉണ്ട്.
കേരളത്തിലെ ഏക സ്പോർട്സ് ഗവൺമെൻറ് സെക്ടറിലെ ഏക സ്പോർട്സ് മെഡിസിൻ വിഭാഗമാണ് തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലുള്ള Rajiv Gandhi sports medicine centre. Sports രംഗത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിലുള്ള എല്ലാ താരങ്ങൾക്കും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഇവിടെ ലഭ്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഘടിപ്പിച്ച ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് മുതൽ സന്തോഷ് ട്രോഫിക്ക് വരെ ഒരു പതിറ്റാണ്ടിനിടയിൽ ആതിഥ്യമൊരുക്കിയ കേരളം നമ്മുടെ കായിക താരങ്ങൾക്ക് അതിലൂടെ മികവുറ്റ അനുഭവവും ആത്മവിശ്വാസവും പകർന്നു നൽകി. ഫെഡറേഷൻ കപ്പ്, ദേശീയ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ്, ദേശീയ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ്, പൊന്മുടിയിൽ നടന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് ചാമ്പ്യൻഷിപ്പ്, ക്യൂബയുമായുള്ള കായിക സഹകരണത്തിന്റെ ഭാഗമായി ചെഗുവേരയുടെ പേരിൽ സംഘടിപ്പിച്ച രാജ്യാന്തര ചെസ് മത്സരം, കയാക്കിംഗ് ഫെസ്റ്റിവൽ എന്നിവയെല്ലാം നമ്മുടെ നാട്ടിലെ കായിക മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്.
കേരളത്തിൽ കനോയിങ്, കയാക്കിംഗ് നമ്മുടെ ബാക്ക് വാട്ടേഴ്സ് ഒരുപാട് ഉള്ള ഒരു സംസ്ഥാനമാണ്. വലിയ സാധ്യതയാണ് കനോയിങ്, കയാക്കിംഗ് എന്ന ഇവൻറ്റിന്. കേരളത്തിലെ ഗവൺമെൻറ്റും സ്പോർട്സ് കൗൺസിലെല്ലാം ചേർന്ന്, മുമ്പ് ആലപ്പുഴ മാത്രമാണ് കയാക്കിംഗ്, കനോയിങ് ഒക്കെ കണ്ടുവരുന്നത്. പക്ഷേ ഇന്ന് മലപ്പുറത്തേക്കും കണ്ണൂരിലേക്കും എല്ലാം നമ്മുടെ ബാക്ക് വാട്ടേഴ്സിനെ ബന്ധിപ്പിച്ചുകൊണ്ട് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയും ഇത് ദേശീയ തലത്തിൽ തന്നെ നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്.
കേരളത്തിന്റെ ഏക ഒളിമ്പിക്സ് മെഡൽ ജേതാവായ മാനുവൽ ഫ്രെഡറിക്കിനും സന്തോഷ് ട്രോഫി നേടിയ കേരള ടീമിലെ അംഗമായ കാസർകോട്ടെ കെ പി രാഹുലിനും ഫുട്ബോൾ താരം ആര്യശ്രീക്കും ദേശീയ ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പ് സ്വർണം നേടിയ വി ഷീനയ്ക്കും സ്വപ്നഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയും മറ്റനേകം കായിക താരങ്ങൾക്ക് ചികിത്സാ സഹായമുൾപ്പെടെ അനുവദിച്ചും അവശ കായിക താരങ്ങളുടെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചും ലോക കായിക ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന കായിക താരങ്ങൾക്ക് പാരിതോഷികം നൽകിയും കായിക മന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലുമായി ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചുമെല്ലാം നമ്മുടെ സർക്കാർ ഇവിടെ ഒരു കായിക സംസ്കാരം വളർത്തിയെടുക്കുകയാണ്.
ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം വീട്ടിലാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഷീറ്റിട്ട വീട്ടിലായിരുന്നു നിന്നിട്ടുള്ളത്. അത് കായിക വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ട് എനിക്ക് ഒരു സർക്കാർ ഒരു നല്ലൊരു ഭവനം ഒരുക്കി തന്നിട്ടുണ്ട്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
പുതിയ കായിക ഇനങ്ങൾക്കും താരങ്ങൾക്കും പ്രോത്സാഹനം നൽകിയുള്ള നമ്മുടെ മുന്നേറ്റവും കായിക നയവും രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ്. ഈ വിജയം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം കേരളം കളിച്ചും വിയർത്തും നേടിയെടുത്തതാണ് കായിക പാതയിലെ ഈ വിജയ വഴികൾ.
ഓരോ പ്രദേശത്തിൻ്റെയും ആവശ്യവും സാഹചര്യവും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള കായിക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതുണ്ട്. താഴെത്തട്ടിൽ കായിക പ്രവർത്തനങ്ങൾ സജീവമാകുന്നതിലൂടെയാണ് മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന നിലയിലേക്ക് കായിക മേഖലയെ നവീകരിക്കാനാവുക. അതോടൊപ്പം സ്പോർട്സ് ടൂറിസം, അതിൽ തന്നെ ഒട്ടേറെ പ്രത്യേകതയുള്ള അഡ്വഞ്ചർ പദ്ധതികൾ, ഇതെല്ലാം നടപ്പാക്കുമ്പോൾ കായിക മേഖലക്കും ടൂറിസം മേഖലക്കും വലിയ ഊർജം പകരുന്ന അവസ്ഥയുണ്ടാകും.
കേരളം നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം.